നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. ഒരു പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സർക്കാരിലെ ഉന്നതരിലെ പല പലരിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം വലിയ സമരങ്ങൾ നട നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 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 പറയാൻ ഒരുപാട് വാർത്തകൾ ഇതിനോടകം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ പുതിയതായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രി NARENDRA MODI ഇപ്പോൾ ശബരിമല സന്ദർശിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ശബരിമല സന്ദർശിച്ചേക്കും എന്നൊരു വാർത്ത ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതിന് പിന്നിൽ മറ്റൊന്നുമല്ല, ശബരിമലയെ കേരളത്തിന്റെ സർക്കാരിന്റെ കീഴിലാണ് ഇപ്പോൾ ശബരിമല, ദേവസ്വം ബോർഡിലാണ് ഇപ്പോൾ കീഴിലാണ് ഇപ്പോൾ ശബരിമല വരുന്നത്. അപ്പം ഇതിൽ നിന്ന് മാറ്റി കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് ശബരിമലയെ മാറ്റാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനും BJP ക്കും RSS ഇനും വലിയ പദ്ധതികൾ ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, സുവർണാവസരത്തിന്റെയൊക്കെ ഒരു വാർ കാര്യങ്ങൾ നമുക്കറിയാം. അതിൽ അതുപോലെ തന്നെ വലിയൊരു സുവർണാവസരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാ അതായത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും അത് വലിയ തോതിലുള്ള വിശ്വാസ വിശ്വാസികളുടെ ഇടയിൽ വലിയ മുറിവിന് കാരണമാവുകയും അവർക്ക് വേദനിക്കുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ ഒരു സമയം മുതലെടുത്തുകൊണ്ട് ആ ശബരിമലയെ കൈയടക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ള വാർത്തയാണ് നമുക്ക് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് SURESH GOPIയും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള നേതാക്കൾ, RAJEEV CHANDRASEKHARAN അടക്കമുള്ള നേതാക്കൾ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു എന്നുള്ളൊരു വാർത്തകളാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉടൻ തന്നെ പ്രധാനമന്ത്രി ശബരിമലയിലേക്ക് എത്തുമെന്നും പിന്നീട് ശബരിമലയെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്കാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുമൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡും ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു ബില്ല് അവതരിപ്പിക്കേണ്ടതിന്റെ ഒരു വിഷയം മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതെങ്ങനെയായിരിക്കും ഭാവിയിൽ തിരിച്ചടിക്കുക എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ് തരാൻ ഞാൻ ശ്രമിക്കുന്നത്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും BJP സർക്കാർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരേ അല്ല. അവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് മതങ്ങളെയാണ്. മത വോട്ടുകളെയും മത വോട്ടുകളെ പ്രീണിപ്പെടുത്തിക്കൊണ്ടും വർഗീയത പരത്തിക്കൊണ്ടുമാണ് എല്ലാ കാലത്തും BJP യും RSS ഉം ഇവിടെ ഇന്ത്യയിൽ അധികാരം സ്ഥാപിച്ചിട്ടുള്ളതും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ളതും. അങ്ങനെയുള്ളൊരു ഒരു സംവിധാനം ശബരിമലയെ പോലുള്ള ഉള്ള ഒരു ക്ഷേത്രത്തിലേക്ക് കൈകടത്തുമ്പോൾ അത് തിരിച്ചടിക്കുക തീർച്ചയായിട്ടും ഇവിടെ വിശ്വാസികളെ തന്നെയായിരിക്കും. നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്നത് ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. ലോകത്തുള്ള നിരവധി അയ്യപ്പ ഭക്തർ അവിടെ എത്തുകയും കാണിക്ക അർപ്പിക്കുകയും ചെയ്യുന്നടക്കമുള്ള സംവിധാനം നമുക്കറിയാം, നമ്മൾ വർഷാവർഷം അത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ശബരിമലയെ കൈയടക്കുന്നതിലൂടെ പുതിയൊരു വർഗീയപരമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു ധ്രുവീകരണം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളൊരു കണക്കെടുപ്പ് കണക്ക് കൂട്ടലിലാണ് തീർച്ചയായിട്ടും RSS ഉം BJP യും ഇവിടെ ശബരിമലയെ ലക്ഷ്യം വെക്കുന്നത്. അത് ശബരിമലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഇവരുടെ ഒരു പ്ലാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇവർക്ക് പലപ്പോഴും എത്തിപ്പിടിക്കാൻ സാധിക്കാതിരുന്ന ഒരു സ്ഥലമാണ് കേരളം. ആ കേരളത്തിലേക്ക് ശബരിമല വഴി എങ്ങനെയെങ്കിലും എത്തിച്ചേരാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവർ കുറെ വിജയിച്ചിട്ടുമുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ സ്ത്രീ പ്രവേശന വിധിക്ക് ശേഷം എങ്ങനെയാണ് BJP ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളതും RSS പ്രവർത്തിച്ചിട്ടുള്ളതും നമുക്കറിയാം. അവർ വലിയ തോതിൽ ഇതിന് പിന്നിൽ വലിയ കലാപങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടാണ് തീർച്ചയായിട്ടും അവർ ശബരിമലയുമായി ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇടപെട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഇത് സുപ്രീം കോടതി പുറപ്പെടുവിച്ചൊരു വിധിയാണെന്നും ഇത് ഇത് ഇതിന് ഇതിന് ഉത്തരവാദി സുപ്രീം കോടതിയാണെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തന്നെ, മാത്രമല്ല ഈ ഒരു വിധിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് B J P R S S ബന്ധമുള്ളവർ തന്നെയാണെന്നതൊക്കെയുള്ള വസ്തുതകൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഇത്തരത്തിലൊരു സുവർണാവസരം വന്നപ്പോൾ അവർ എങ്ങനെയാണ് പെരുമാറിയെന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അതുപോലെ തന്നെ അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇന്ന് അവർക്ക് വന്നിട്ടുള്ളത്. കാരണം ശബരിമലയിൽ നടക്കുന്നതും ദേവസ്വം ബോർഡും എല്ലാം ഇപ്പോൾ വലിയ കള്ളന്മാരാണെന്നും വിശ്വാസികളുടെ പണവും സ്വർണവും എല്ലാം അടിച്ചുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ അയ്യപ്പന്റെ പണവും സ്വർണവും എല്ലാം അടിച്ചുകൊണ്ട് പോകുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നുള്ള ഒരു നരേഷൻ സൃഷ്ടിച്ചുകൊണ്ട് ആ നരേഷൻ സൃഷ്ടിച്ചുകൊണ്ട് ശബരിമല കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു ശ്രമമാണ് തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു കാനന ക്ഷേത്രമാണ്, വനം വകുപ്പിന്റെ കൂടി അധികാരമുള്ള ഒരു പ്രദേശമായതിനാൽ ഇതിൽ ഈ കാരണം ഈ ഒരു വിഷയത്തിലും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം എങ്ങനെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ അധീനതയിൽ വന്നു എന്നുള്ളൊരു വിവരം കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. ഇതിനൊരു ഇതിന് പിന്നിൽ വലിയൊരു ചരിത്രം കൂടിയുണ്ട്. കാരണം കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് കുറെ നാട്ടുരാജ്യങ്ങൾ ചേർന്നിട്ടുള്ള വലിയൊരു പ്രദേശമായിരുന്നു. ഒരുപാട് രാജാക്കന്മാരും നാട്ടുരാജാക്കന്മാരും എല്ലാം ഉൾ ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശമായിരുന്നു ഈ ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാനം. ഈ ഒരു ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ നിരവധി ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പം ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള മുത്തുകളും പവിഴങ്ങളും ഉൾപ്പെടെയുള്ള മറ്റ് സ്വത്തുവകകൾ, പിന്നെ നമ്മുടെ പ്രതിഷ്ഠകൾ ഉൾപ്പെടെയുള്ള വലിയ വില വലിയ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുവകകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല സ്ഥലം, ഭൂമി അടക്കമുള്ള ഒരുപാട് സ്വത്തുവകകൾ ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ സ്വതന്ത്ര ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു നിയമം മൂലമാണ് ദേവസ്വം ബോർഡുകൾ എന്ന ഒരു വകുപ്പ് തന്നെ ഉണ്ടാകാനുള്ള ഒരു കാരണം. ഇതിന്റെ പ്രധാനമായിട്ടും ഉദ്ദേശം ഈ ദേവന്റെ സ്വത്തുക്കൾ, അതായത് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിർമ്മിക്കപ്പെട്ടത് നാട്ടുരാജാക്കന്മാരുടെ നാട്ടുരാജാക്കന്മാരാണ് ഇത് നിർമ്മിച്ചത്. ഇവർ നിർമ്മിച്ചത് ജനങ്ങളുടെ പണം കൊണ്ടാണ്. അപ്പം ഇങ്ങ ഇത്തരത്തിൽ ഉണ്ടായ ഈ ഒരു ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്വത്താണ് എന്നൊരു രീതിയിലാണ് ഇതിനെ അംഗീകരിക്കുന്നത്. അതുകൊണ്ട് അവിടെ വരുന്ന പണം ജനങ്ങളുടേതാണ്, ദേവന്റേതാണ് എന്നുള്ളൊരു ഒരു ഐഡിയയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അപ്പം ഇതിനെ നിയന്ത്രിക്കാൻ, അതായത് ഇതിനു മുൻപ് രാജാക്കന്മാരുടെ കാലത്ത് ഇതിനെ പരിപാലിച്ച് ക്ഷേത്രങ്ങളെ പരിപാലിച്ച് പോരുന്നത് അന്നത്തെ രാജാക്കന്മാർ ആയിരുന്നെങ്കിലും ഇന്നത് രാജ്യം സ്വതന്ത്രമായതിനു ശേഷം അതിൻ്റെ സാധ്യത ഇല്ലാതായതോടെ ഈ സ്വത്തുക്കളെല്ലാം സംരക്ഷിക്കപ്പെടുകയും ഈ ക്ഷേത്രങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടുകയും വേണം എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. അത് അത് അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ ജനങ്ങളുടെ വിശ്വാസം കൂടി സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു ആശയത്തിൽ നിന്നുമാണ് ദേവസ്വം ബോർഡുകൾ എന്ന ഒരു ആശയം തന്നെ രൂപപ്പെട്ടത്. അങ്ങനെയാണ് കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം ദേവസ്വം ബോർഡുകൾ ഉണ്ടായത്. കേരളത്തിൽ അതിന് ദേവസ്വം ബോർഡ് എന്നാണ് പറയുന്നത്, മറ്റ് സ്റ്റേറ്റുകളിൽ മറ്റ് പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ പല ട്രസ്റ്റുകളുടെ പേരുകളിലൊക്കെയാണ് അങ്ങനെ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഈ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് ദേവസ്വം ബോർഡുകൾ ഉണ്ടായത്. പക്ഷേ ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡുകൾ ഉണ്ടാക്കുമ്പോൾ അതിന് ഹൈക്കോടതിയിലടക്കമുള്ള ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം പാലിച്ചുകൊണ്ടാണ് ഇതെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പം ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെയൊന്നും കള്ളത്തരങ്ങൾ നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കപ്പെടണം എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള വളരെ സങ്കീർണമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ശബരിമലയിൽ ഒരു മോഷണം നടന്നിരിക്കുന്നത്. അപ്പം ഇത് ഇതൊരു സുവർണാവസരമാക്കിക്കൊണ്ട് ശബരിമല ക്ഷേത്രത്തെ പിടിച്ചടക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, മുൻകാലങ്ങളിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഒരു ചരിത്രം നമുക്കറിയാം. എല്ലാവർക്കും ഒന്നും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇടമായിരുന്നില്ല ക്ഷേത്രങ്ങൾ എന്ന ഒരു വലിയൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രങ്ങളിലെ മതിൽക്കെട്ടിനടുത്തുകൂടി പോലും പോകാൻ അവകാശമില്ലാതിരുന്നൊരു കാലഘട്ടം നമ്മുടെ കേരളത്തിൽ അടക്കമുണ്ടായിരുന്നു. പല ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും ഇപ്പോഴത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഭരണം RSS പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ കൈകളിലേക്കാണ് എത്തിച്ചേരുന്നെങ്കിൽ പിന്നീട് നമ്മൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ പിന്നെ ചിന്തിക്കുക കൂടി വേണ്ട. കേരളത്തിൽ ഒരു ഒരു കാലത്ത് നിലനിന്നിരുന്ന ഡൈവേഴ്സിറ്റികൾ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഒരു സത്യം കൂടി നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം RSS ലക്ഷ്യമിടുന്നതും അത് തന്നെയാണ്.